Welcome to Sonaas world. Hiroshima Nagasaki quiz. ഹിരോഷിമയിൽ bomb വീണത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറ്. നാഗസാക്കിയിലേക്ക് ആണവ ബോംബ് വീണത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിൽ ഉപയോഗിച്ച ബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ ഉപയോഗിച്ച ബോംബിന്റെ പേര് ഫാറ്റ്മാൻ. ഹിരോഷിമയെ ആക്രമിച്ച വിമാനം ഏതാണ്? എനോല ഗേ. നാഗസാക്കിയിലേക്ക് ബോ ഉപയോഗിച്ച വിമാനം ബോക്സ് കാർ. ആണവ ബോംബ് വികസിപ്പിച്ചെടുത്ത American project Manhattan project. Manhattan പ്രൊജക്ടിന്റെ നേതാവ് ആര്? ഓപ്പൺഹൈമർ. ജപ്പാൻ കീഴടങ്ങൽ പ്രഖ്യാപിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്. ജപ്പാൻ ഔപചാരികമായി കീഴടങ്ങിയത് എപ്പോൾ? സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ലിറ്റിൽ ബോയ് ബോംബ് ഉപയോഗി ബോംബിൽ ഉപയോഗിച്ച ആണവ വസ്തു യുറേനിയം രണ്ട് മൂന്ന് അഞ്ച്. ഫാറ്റ്മാനിൽ ഉപയോഗിച്ച ആണവ വസ്തു പ്ലൂട്ടോണിയം രണ്ട് മൂന്ന് ഒമ്പത്. ബോംബ് പൊട്ടിച്ച ശേഷമുള്ള പ്രധാന പ്രത്യാഘാതം റേഡിയേഷൻ. ബ്ലാക്ക് റെയിൻ എന്നാൽ എന്ത്? ആണവ പൊട്ടിത്തെറിയിൽ കലർന്ന കറുത്ത മഴ. ഹിരോഷിമയിലെ പൊട്ടിത്തെറിയുടെ ശക്തി ഏകദേശം പതിനഞ്ച് കിലോ ടൺ. നാഗസാക്കിൽ ഫാറ്റ്മാന്റെ ബോംബിന്റെ ശക്തി ഇരുപത്തൊന്ന് കിലോ ടൺ. പ്ലൂട്ടോണിയം ഏത് രാസസംയുക്തത്തിൽ നിന്നാണ് നേടുന്നത്? യുറേനിയം രണ്ട് മൂന്ന് എട്ട്. ബോംബ് ഇറക്കിയ സമയത്ത് ഹിരോഷിമയുടെ കാലാവസ്ഥ ഉജ്ജ്വലം. നാഗസാക്കി ആദ്യ ലക്ഷ്യസ്ഥാനമല്ല, യഥാർത്ഥ ലക്ഷ്യസ്ഥാനം ഏതായിരുന്നു? കൊക്കുറെ. ബോംബിന്റെ പൊളിച്ചുവിരവിൽ കത്തിയവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പൊള്ളൽ ഏത്തരത്തിൽ? താപപ്പൊള്ളൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് അവസാനം ഹിരോഷിമയിലെ മരണം എത്ര? ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. നാഗസാക്കിയിലെ മരണം എഴുപതിനായിരം. ആണവ ബോംബ് അപകടത്തിൽ രക്ഷപ്പെട്ടവർക്കുള്ള ജപ്പാനീസ് പദം ഹിബാകുഷ. ഹിരോഷിമയിലെ ആണവ ബോംബിന്റെ സ്മാരകം atomic bomb dome. UNESCO world heritage ആയി അംഗീകരിച്ചത് ആറ്റോമിക് ബോംബ് ഡോം. ഹിരോഷിമയിലെ ശാന്തി പാർക്കിൽ ഏത് നദി? ഓട്ടോ നദി. ആണവ ബോംബ് ഉപയോഗിച്ച് നൈതികമാകുമോ എന്ന ചർച്ചയെ സംബന്ധിച്ച അഭിപ്രായം വിയോജിപ്പുകളും പിന്തുണയും. ആണവായുധങ്ങൾക്ക് യു എൻ ആദ്യമായി പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ജപ്പാൻ ഇന്ന് ആണവായുധം ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. ആണവ ബോംബ് ആക്രമണങ്ങൾ പാഠമാകുന്ന സമാധാനത്തിന്റെ യുദ്ധവിരോധത്തിന്റെ. പീസ് ബോൾ ഹിരോഷിമ പീസ് പാർക്കിൽ. നാഗസാക്കി ഏത് മതസ്ഥാപനം തകർത്തു? ഉറാക്കാമി കത്തീഡ്രൽ. ആണവ കിരണം മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു? ക്യാൻസർ, ധമനി. ജപ്പാനിലെ സ്കൂളുകൾ ഹിരോഷിമ നാഗസാക്കി ആക്രമണം പഠിപ്പിക്കുന്നു സമാധാനം വളർത്താൻ. ഗ്രേവ് ഓഫ് the ഫ്ലേ ഫയർഫ്ലൈസ് രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് ജപ്പാനുണ്ടാക്കിയ സിനിമ. ഹിരോഷിമയെ ആസ്പദമാക്കി എഴുത്തുകാരൻ ജോൺ ഹെർ എഴുതിയ പ്രശസ്ത പുസ്തകം ഹിരോഷിമ. ഹിബാകുഷമാർക്കുള്ള ആരോഗ്യ പരിചരണം ഏത് നിയമം വഴി? Atomic bomb survivors relief law. Sadako and the thousand paper cranes കഥയിലെ പെൺകുട്ടിയുടെ പേര് സദാക്കോ സസാക്കി. സദാക്കോയുടെ ആഗ്രഹം ആയിരം പേപ്പർ കൊണ്ട് ക്രെയിൻ ഉണ്ടാക്കി ഒട്ടി ജീവൻ നിലനിർത്തൽ. ഇന്റർനാഷണൽ ഡേ അഗെയിൻസ്റ്റ് ഇരുപത്തി ഒമ്പത്. ആറ്റോമിക് ബോംബ് ഡോം ഇപ്പോൾ എന്താണ് അറിയപ്പെടുന്നത്? ഗെൻബാക്കോ ഡോം. ഹിരോഷിമയിലെ ജനങ്ങൾ ബോംബ് പതിച്ചപ്പോൾ എന്താണ് ഉദ്ദേശിച്ചത്? വലിയ വ്യോമാക്രമണം. നാഗസാക്കി പോലുള്ള ചരിത്ര സംഭവങ്ങൾ ഇന്നത്തെ കുട്ടികൾ പഠിക്കേണ്ടത് ചരിത്രബോധം, സമാധാനബോധം. പ്രസിദ്ധമായ ഹിരോഷിമ സമാധാന പ്രസംഗം നടത്തിയ ജപ്പാനീസ് പ്രധാനമന്ത്രി ഇച്ചിരോ ഹടോയാമ. നെവർ എഗെയിൻ എന്ന സന്ദേശം ആദ്യമായി ഏത് നഗരം പ്രഖ്യാപിച്ചു? ഹിരോഷിമ. ഹിരോഷിമ നാഗസാക്കി ദിനം ഇന്ത്യയിൽ ആചരിക്കുന്നത് ഓഗസ്റ്റ് ആറ് ഒമ്പത്. മിക്ക ഹിബാകുഷികളും അനുഭവിച്ച മാനസിക പ്രശ്നം പി ടി എസ് ഡി, മാനസിക പീഡാനുഭവം. ഇന്നത്തെ.